ഹരിപ്പാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ 235-ാമത് ചലഞ്ച് ആറാട്ടുപുഴ മംഗലത്ത് നടന്നു. അപകടത്തിൽപ്പെട്ട് ചികിത്സയിലിരിക്കുന്ന കാർത്തികപ്പള്ളി സ്വദേശിയായ യുവാവിന്റെ ചികിത്സാ ചെലവിനായിട്ടാണ് ചലഞ്ച് നടത്തിയത്.
ഹരിപ്പാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ 235-ാമത് ചലഞ്ച് ആറാട്ടുപുഴ മംഗലത്ത് നടന്നു. അപകടത്തിൽപ്പെട്ട് ചികിത്സയിലിരിക്കുന്ന കാർത്തികപ്പള്ളി സ്വദേശിയായ യുവാവിന്റെ ചികിത്സാ ചെലവിനാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്. ചലഞ്ചിൽ നിന്നും 26,640 രൂപ ലഭിച്ചെന്ന് കരുതൽ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
കരുതലുച്ചൂണ് കൂട്ടായ്മയുടെ ഒരു ചലഞ്ചായിരുന്നു വാഴക്കൂമ്പ് ചലഞ്ച്. കഴിഞ്ഞ ദിവസം ഞാൻ ഡാണാപ്പടി മാർക്കറ്റിൽ പോയപ്പോൾ അവിടെ പച്ചക്കറി വിൽക്കുന്ന മണിയം എന്നെ മുതലാളി എന്ന് വിളിച്ചു. ഞാൻ ചോദിച്ചു, എന്നെ എന്താ അങ്ങനെ മുതലാളി എന്ന് വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, അച്ചായ അത് 1000 ഒരു ഞങ്ങളുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടുകൊണ്ടാണ് 100 കിലോ 150 കിലോ ഏത്തയ്ക്ക വിറ്റ് 3.25 ലക്ഷം രൂപ ഉണ്ടാക്കി കനകക്കുന്നിലുള്ള ഒരു 3 വയസ്സുള്ള കുഞ്ഞിനെ ചെവിക്ക് കേൾവിശക്തിക്ക് വേണ്ടിയുള്ള സർജറി നടത്തി. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കമന്റ് എന്നെ ശരിക്കും വല്ലാതെ ഒരു മോട്ടിവേഷൻ തന്നു. അദ്ദേഹം പറഞ്ഞു, 300 കിലോ 150 കിലോ ഏത്തയ്ക്ക വിറ്റ് ഇവിടുത്തെ ഒരു പച്ചക്കറി കച്ചവടക്കാർക്ക് 3.25 ലക്ഷം രൂപ ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പൊ അത് അച്ചായൻ ദൈവം അങ്ങനെ ഒരു അവസരം തന്നപ്പോൾ ദൈവത്തിന്റെ മുമ്പിൽ അച്ചായൻ മുതലാളിയാണ് എന്ന് പറഞ്ഞപ്പോൾ വല്ലാത്ത സന്തോഷമായി. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അനിൽ എന്ന് പറഞ്ഞ ഒരു സുഹൃത്ത് പാലായിൽ നിന്നും ഈ വാഴക്കൂമ്പും പടവലങ്ങിയൊക്കെ വിൽക്കുന്ന പോസ്റ്റ് കണ്ട് ഒടിച്ചു കളയേണ്ട ഏത്തവാഴക്കൂമ്പ് പാലായിൽ നിന്നും ഓടിച്ചു വന്ന് അദ്ദേഹത്തിന്റെ പെങ്ങൾ തോട്ടപ്പള്ളിയിലുള്ള ഒരു മിഷൻ ഫീൽഡിലെ സിസ്റ്ററാണ് ഫ്ലോറ. ആ അനില് അവർ പാലായിൽ നിന്ന് ഓടിച്ചു കൊണ്ടുവന്ന ഈ വാഴക്കൂമ്പ് വീട്ടിൽ കൊണ്ടുവന്നപ്പോഴാണ് ഇതെന്ത് ചെയ്യണം എന്നുള്ളൊരു ചിന്തയിൽ ആ വീട്ടുകാരോ ആരും ആവശ്യപ്പെട്ടതല്ല. ഹരിപ്പാട് ഹോസ്പിറ്റലിൽ അപകടമുണ്ടായി. ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് ഞങ്ങൾ 108-ൽ ആ യുവാവിനെ വിട്ടപ്പോൾ മംഗലത്തുള്ള ഒരു ചെറുപ്പക്കാരനാണ്. നമ്മൾ എത്ര ഉള്ളവരാണെങ്കിലും ഈ ഇടനിലക്കാർ എന്നുള്ള ഒരു ആൾക്കാരുണ്ട്. അവർക്കൊരു അപകടം വന്നാൽ, ഒരു ആപത്ത് വന്നാൽ പെട്ടെന്ന് അവരുടെ കയ്യിലൊന്നും കാണത്തില്ല. അത് ഈ ഹോസ്പിറ്റലിൽ ഉച്ചഭക്ഷണം കൊടുക്കാൻ പോകുന്നത് കൊണ്ടും ഇത്തരത്തിൽ പല പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് കൊണ്ടും അത്തരക്കാരെ കണ്ടെത്തുവാൻ അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ സാധിച്ചതിന്റെ പേരിൽ മംഗലത്ത് വെറും 150 വാഴക്കൂമ്പ് വിറ്റ് 26,000 രൂപ ലഭിച്ചു. അത് ആ കുടുംബത്തിനെ ഏൽപ്പിക്കുന്നതിന് വേണ്ടി ഈ പ്രദേശത്തെ ഒരു റിട്ടയർഡ് അധ്യാപകനും മുൻകാല പഞ്ചായത്ത് മെമ്പറുമായ രാമചന്ദ്രൻ സാറിനെ പൈസ ഏൽപ്പിക്കുന്നു. 26 എത്ര ഷറഫേ? 26,650 100 125 ഏത്തവാഴ കൂമ്പ് വിറ്റ് ദൈവം തന്ന ഈ വലിയ അനുഗ്രഹത്തെ ഞാൻ എപ്പോഴും പറയും, അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ച യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ആ ഒരു ചിന്ത എന്റെ എപ്പോഴും എന്റെ മനസ്സിൽ എന്നെ സ്വാധീനിക്കാറുണ്ട്. ഈ പൈസ രാമചന്ദ്രൻ സാറിനെ ഏൽപ്പിക്കുന്നു. ഇത് സഹായിച്ച ഒത്തിരി പേര്. ഞാൻ പറഞ്ഞു, ജോസാനെ എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ ഈ ചലഞ്ചുകൾക്കൊക്കെ വന്ന് കാലിന് വലിയ ബുദ്ധിമുട്ടും വേദനയും ഒരു കാലിന് വലിയ അസ്വസ്ഥതയുള്ള മനുഷ്യനാണ്. സാറേ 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 എന്ന് വിളിച്ച് ബോക്സുമായിട്ട് ഈ വണ്ടിയുടെ പുറകിൽ പോകുമ്പോൾ ഇവിടെ നിൽക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഇതിൽ സഹകരിച്ചു. എന്നാൽ പോലും ജോസ്റ്റാനെ ഒന്ന് എനിക്ക് എടുത്ത് അഭിനന്ദിക്കാതിരിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിന്റെ ശാരീരിക വികലതകളൊക്കെ മറന്ന് വണ്ടിയുടെ പുറകിൽ ഓടി, ചിലപ്പോൾ വണ്ടി ഓടിയൊക്കെ ചെല്ലുമ്പോഴായിരിക്കും വണ്ടി വിട്ടൊക്കെ പോകും. അപ്പോൾ അവൻ തിരിച്ച ബോക്സ് കൊണ്ട് വരും. പക്ഷേ ദൈവത്തിന് മുമ്പിൽ അദ്ദേഹത്തിന് വലിയ ഒരു സ്ഥാനമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സഹകരിച്ച രമണൻ സാറെ, അങ്ങനെ എല്ലാ പേരുകളും പറയുമ്പം എല്ലാവരെയും, അഷ്റഫ്, റിയാസൊക്കെ ആണെങ്കിൽ വണ്ടി ഓട്ടം കഴിഞ്ഞ് വന്ന് ഒരു മണിക്കൂർ പോലും വീട്ടിൽ വിശ്രമിക്കാതാണ് ഈ വരുന്നത്. എന്നോട് പറഞ്ഞ് വണ്ടി ഓട്ടത്തിലിരിക്കുമ്പോൾ എൻ്റെ ചിന്ത മുഴുവൻ ചലഞ്ചിലാണെന്ന് ചിന്തിക്കും. അങ്ങനെ ചലഞ്ചിനെ നെഞ്ചിലേറ്റുന്ന കുറേ യുവാക്കളും രാമചന്ദ്ര സാർക്ക് റിട്ടയർഡ് അധ്യാപകനാണ്. എല്ലാവരെയും, മംഗലത്തുള്ള എല്ലാവരെയും നന്ദിയോടെ ഓർത്തുകൊണ്ട് ഈ ചലഞ്ച് അവസാനിപ്പിക്കും.
രമേന്ദ്രൻ, അധ്യാപകനായ രമണൻ, ശുഭ, ശ്രീലക്ഷ്മി, ദിവ്യ, അനീഷ് സേന, ജോസ്, ജോമോൻ, റിയാസ്, അഷറഫ് എന്നിവർ ചലഞ്ചിൽ പങ്കെടുത്തു. CD NET News, Arattupuzha.